നമസ്കാരം, ആസ്ട്രോമുനിയിലേക്കു സ്വാഗതം. പ്രിയപ്പെട്ട അശ്വതി നക്ഷത്രക്കാരെ, രണ്ടായിരത്തി ഇരുപത്തിയാറിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ആശങ്കകളും പ്രതീക്ഷകളും ഈ വീഡിയോയിലൂടെ പൂർണ്ണമായും മാറും. ഈ വർഷം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന സുപ്രധാനമായ മാറ്റങ്ങളെക്കുറിച്ച് ഗോചരഫലങ്ങളെ അടിസ്ഥാനമാക്കി ഞങ്ങൾ ഇവിടെ വിശദീകരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് നിർണായക വിവരങ്ങൾ ഞങ്ങൾ ഇവിടെ വെളിപ്പെടുത്തുന്നു. അവ നിക്ഷേപ സാധ്യത, ഏഴരശ്ശനി നൽകുന്ന ആശ്വാസം, ഏറ്റവും ശ്രദ്ധിക്കേണ്ട മാസം എന്നിവയാണ്. ഈ സുപ്രധാന വിവരങ്ങളും ഓരോ മാസത്തെയും പൂർണ്ണമായ വിശകലനവും അറിയാനായി ഈ വീഡിയോ ഒരൊറ്റ നിമിഷം പോലും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന സംഖ്യയുടെ ഐക്യം സൂചിപ്പിക്കുന്നത് പുതിയ തുടക്കങ്ങൾക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് ലഭിക്കുന്ന നേതൃപരമായ പിന്തുണയുമാണ്. അശ്വതി നക്ഷത്രം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ആദ്യത്തേതും വേഗതയുടെയും ചലനാത്മകതയുടെയും പ്രതീകമാണ്. അശ്വതി നക്ഷത്രത്തിന്റെ ദേവതകൾ അശ്വിനി ദേവന്മാർ ആയതുകൊണ്ട് തന്നെ വേഗതയും സൗഖ്യവും അത്ഭുതകരമായ രോഗശാന്തി ശക്തിയും നിങ്ങൾക്ക് ഈ വർഷം ലഭിക്കും. ദീർഘകാലമായി മനസ്സിനെ അലട്ടിയിരുന്ന കഷ്ടപ്പാടുകൾക്കും വിഷമങ്ങൾക്കും ഈ വർഷം പൂർണ്ണമായ വിരാമമാകും. ഭാഗ്യകാരകനായ വ്യാഴത്തിന്റെ അതിശക്തമായ അനുഗ്രഹം ഈ വർഷം നിങ്ങൾക്ക് ലഭ്യമാണ്. കൂടാതെ ലാഭസ്ഥാനത്ത് ഉറച്ചുനിൽക്കുന്ന രാഹുവിന്റെ അനുകൂല സ്ഥാനവും നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെ വലിയ വിജയങ്ങൾ നേടാൻ സഹായിക്കും. ശ്രീകൃഷ്ണ ഭഗവാനും മഹാവിഷ്ണുവും നക്ഷത്രനാഥനായ കേതുവിന്റെ അധിപനായ ഗണപതിയും നിങ്ങളെ അനുഗ്രഹിക്കും. ഗോചരഫലമായി വ്യാഴം, ശനി, രാഹു, കേതു എന്നീ നാല് ഗ്രഹങ്ങൾ പ്രധാനമായി നിങ്ങളെ സ്വാധീനിക്കും. ഈ ഗ്രഹങ്ങളുടെ ശരിയായ സ്വാധീനം കാരണം നിങ്ങളുടെ ആത്മവിശ്വാസവും ധൈര്യവും പതിന്മടങ്ങ് വർദ്ധിക്കുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ്. നിങ്ങൾ തുടങ്ങുന്ന ഓരോ പുതിയ കാര്യങ്ങൾക്കും പ്രപഞ്ചം അനുകൂലമായി നിലകൊള്ളും. പൂർവജന്മ സുകൃതത്തിന്റെ ഫലമായി നിങ്ങൾക്ക് ഈ വർഷം പല സുവർണാവസരങ്ങളും വന്നുചേരും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സാമ്പത്തിക മേഖലയിൽ ഒരു സുവർണ കാലഘട്ടം കാത്തിരിക്കുന്നു. ഇത് നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ തന്നെ മാറ്റിമറിക്കും. പതിനൊന്ന് ഭാവത്തിൽ രാഹു ശക്തനായി നിൽക്കുന്നത് നിങ്ങൾക്ക് മഹാഭാഗ്യമാണ്. ജ്യോതിഷമനുസരിച്ച് പതിനൊന്നിലെ രാഹു പെട്ടെന്നുള്ള ധനലാഭത്തിനും നിക്ഷേപങ്ങളിൽ നിന്നുള്ള അപ്രതീക്ഷിത വരുമാനത്തിനും കാരണമാകും. അതിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത വഴികളിൽ നിന്നും ധനസംബന്ധിയായ അവസരങ്ങൾ തുറന്നുവരും. ഓൺലൈൻ ബിസിനസ്, ക്രിപ്റ്റോ കറൻസി തുടങ്ങിയ നൂതന സാങ്കേതിക മേഖലകളിലെ നിക്ഷേപങ്ങൾ ലാഭകരമാകും. വരുമാനം പല മാർഗങ്ങളിൽ നിന്ന് വർദ്ധിക്കുകയും ചെയ്യും. സുഹൃത്തുക്കളിൽ നിന്നും ബിസിനസ് പങ്കാളികളിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കാൻ സാധ്യത കൂടും. വർഷാരംഭത്തിൽ മൂന്നിൽ നിൽക്കുന്ന വ്യാഴം ജൂൺ രണ്ടിന് ശേഷം സുഖഭാവത്തിലേക്ക് മാറുന്നത് സ്ഥിരമായ സാമ്പത്തിക വളർച്ചയ്ക്കും കുടുംബ ഐശ്വര്യത്തിനും അടിത്തറയാകും. നാലാം ഭാവത്തിലെ വ്യാഴം സ്ഥിരമായ ആസ്തികളിൽ റിയൽ എസ്റ്റേറ്റ്, ഭൂമി, വാഹനം നിക്ഷേപം നടത്താൻ പ്രേരണ നൽകും. മുടങ്ങിയ സാമ്പത്തിക ഇടപാടുകൾക്ക് തീർപ്പു ലഭിക്കുകയും മുൻപ് കടം നൽകിയ പണം തിരികെ ലഭിക്കാനും സാധ്യതയുണ്ട്. കൃഷി, ബിസിനസ്, റിയൽ എസ്റ്റേറ്റ് മേഖലകളിൽ നിന്നു വലിയ ലാഭം പ്രതീക്ഷിക്കാം.
വിദേശ ബന്ധങ്ങളിലൂടെയുള്ള ധനവരവും ഈ വർഷം ശക്തമായിരിക്കും. തൊഴിൽ രംഗം ഈ വർഷം അതിവേഗത്തിൽ അനുകൂലമായ സാഹചര്യങ്ങളിലേക്ക് കുതിക്കുന്നു. നിങ്ങളുടെ വാക്കുകൾക്കും ആശയവിനിമയ ശേഷിക്കും ലോകം അംഗീകാരം നൽകാൻ തയ്യാറാകും. വർഷാരംഭത്തിൽ മൂന്നിലെ വ്യാഴം നിങ്ങൾക്ക് വലിയ ധൈര്യവും ആത്മവിശ്വാസവും നൽകും. ജോലി ലഭിക്കാനുള്ള അവസരങ്ങൾ വർദ്ധിക്കുകയും ഉന്നത സ്ഥാനങ്ങളിൽ പ്രവേശിക്കാനുള്ള സാധ്യതയും ഉയരും. മത്സര പരീക്ഷകൾക്കും അഭിമുഖങ്ങൾക്കും ശ്രമിക്കുന്നവർക്ക് വിജയം ഉറപ്പാണ്. നിലവിലെ ജോലിയിൽ പ്രൊമോഷൻ, ശമ്പള വർധനവ്, സ്ഥാനക്കയറ്റം എന്നിവയ്ക്കും ഇടം ഉണ്ടാകും. നിങ്ങളുടെ ആശയവിനിമയ ശേഷിയും അറിവും ഈ വിജയങ്ങളിൽ നിർണായകമായി പ്രവർത്തിക്കും. പന്ത്രണ്ട് ഭാവത്തിലെ ശനിയുടെ സാന്നിധ്യം ഏഴശനി ആണെങ്കിൽ പോലും വിദേശയാത്രകൾക്ക് ഈ വർഷം വളരെ അനുകൂലമായിരിക്കും. വിദേശത്ത് ജോലി തേടുന്നവർക്കും പഠനത്തിനും നല്ല ഫലങ്ങൾ ഈ വർഷം സാധ്യമാണ്. കൂടാതെ ശനിയുടെ ദൃഷ്ടി നിങ്ങളുടെ ധനഭാവത്തിൽ ഉള്ളതിനാൽ കഠിനാധ്വാനത്തിലൂടെ മാത്രമേ സ്ഥിരമായ സമ്പാദ്യം ഉണ്ടാകൂ എന്ന മുന്നറിയിപ്പും നൽകുന്നു. പുതിയ സംരംഭങ്ങൾ തുടങ്ങാനോ വീട് പണികൾ ആരംഭിക്കാനോ ഉദ്ദേശിക്കുന്നവർക്ക് ചിങ്ങമാസം മുൻപ് ശ്രമിക്കുന്നത് ഉത്തമമാണ്, കാരണം അതിനുശേഷം ശുഭകരമായ മുഹൂർത്തങ്ങൾ കുറയാൻ സാധ്യതയുണ്ട്. കുടുംബ ബന്ധങ്ങളിലും സൗഭാഗ്യങ്ങളിലും ഈ വർഷം ഐക്യവും സന്തോഷവും നിറയും. വ്യാഴത്തിന്റെ സുഖഭാവത്തിലേക്കുള്ള മാറ്റം കുടുംബത്തിൽ മംഗളകരമായ അന്തരീക്ഷം സൃഷ്ടിക്കും. വിവാഹം, സൽസന്താനലബ്ധി തുടങ്ങിയ ശുഭകാര്യങ്ങൾ നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. വിവാഹം കാത്തിരിക്കുന്നവർക്ക് സെപ്റ്റംബറിന് ശേഷമുള്ള സമയം വളരെ അനുകൂലമായിരിക്കും. നിങ്ങളുടെ പങ്കാളിക്ക് കരിയറിലെ ഉയർച്ചയും വിദേശത്ത് ജോലി ലഭിക്കാനും സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സന്തോഷം നൽകും. വർഷാരംഭത്തിൽ മൂന്നിൽ നിൽക്കുന്ന വ്യാഴം സഹോദരങ്ങളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തും. ദീർഘദൂര യാത്രകളിലൂടെ പുതിയ സൗഹൃദബന്ധങ്ങൾ ഉണ്ടാകാം. എങ്കിലും അഞ്ച് ഭാവത്തിൽ തുടരുന്ന കേതുവിന്റെ സ്വാധീനം കാരണം സന്താനങ്ങളോടോ പ്രണയബന്ധങ്ങളോടോ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. അവരുടെ ആരോഗ്യത്തിലും വിദ്യാഭ്യാസത്തിലും പ്രത്യേക ശ്രദ്ധ നൽകണം. പുതിയ പ്രണയബന്ധങ്ങൾ തുടങ്ങുമ്പോൾ ശ്രദ്ധയോടെ മുന്നോട്ടു പോകുക, എടുത്തുചാട്ടം ഒഴിവാക്കുക. നിങ്ങളുടെ സാമൂഹിക ജീവിതം ഈ വർഷം വളരെ സജീവമാകും. വിദ്യാഭ്യാസ മേഖലയിൽ അശ്വതിക്കാർക്ക് ഈ വർഷം വൻ വിജയം പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയം നേടാനുള്ള അവസരം ഈ വർഷം കാത്തിരിക്കുന്നു. വിദേശ പഠനം, ഇഷ്ടപ്പെട്ട പഠനം, സ്കോളർഷിപ്പ് ലഭിക്കൽ എന്നിവയ്ക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകും. പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് നേടാൻ സാധിക്കും. ആരോഗ്യപരമായി ദീർഘകാല ചികിത്സയിൽ കഴിയുന്നവർക്ക് ശാന്തി ലഭിക്കും. എങ്കിലും യൂറിനറി രോഗങ്ങൾ, ഉദരസംബന്ധമായ രോഗങ്ങൾ, വാതസംബന്ധമായ ബുദ്ധിമുട്ടുകൾ എന്നിവയിൽ പ്രത്യേക ശ്രദ്ധ വേണം. ജീവിതശൈലിയിൽ മാറ്റം വരുത്തുന്നത് പ്രയോജനകരമാണ്. വ്യായാമം, ധ്യാനം എന്നിവ ദിനചര്യയിൽ ഉൾപ്പെടുത്തുക. പന്ത്രണ്ട് ഭാവത്തിലെ ശനിയുടെ സ്വാധീനം കാരണം ധാരാളം വിദേശയാത്രകൾക്കും തീർത്ഥയാത്രകൾക്കും ഇടം ലഭിക്കും. യാത്രകൾ കൃത്യമായി ആസൂത്രണം ചെയ്യേണ്ടതും ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതും അത്യാവശ്യമാണ്.
ഏഴരശനി തുടരുന്നതിനാൽ ചില കാര്യങ്ങളിൽ വളരെ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ശനി പന്ത്രണ്ടിൽ നിൽക്കുന്നതിനാൽ അനാവശ്യ ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ വിശ്വസ്തരിൽ നിന്നും പോലും ചതിവോ തിരിച്ചടിയോ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതിനാൽ സാമ്പത്തിക ഇടപാടുകളിൽ എല്ലായ്പ്പോഴും രേഖകൾ വിശദമായി പരിശോധിച്ച് മാത്രം ഒപ്പിടുക. പണമിടപാടുകളിൽ ജാമ്യം നിൽക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കുക. വാക്ക് തർക്കങ്ങളിൽ നിന്നും പൂർണ്ണമായും മാറുക. സംസാരിക്കുമ്പോൾ സൂക്ഷിക്കുക. കേതുവിന്റെ സ്വാധീനം കാരണം സന്താനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും സാമ്പത്തിക ഭേദങ്ങളും ഉണ്ടാകാം. രാഷ്ട്രീയ പ്രവർത്തകർക്ക് പ്രതീക്ഷിച്ച ഫലം ലഭിക്കാതെ വരാൻ സാധ്യതയുണ്ട്. ഏറ്റവും ശ്രദ്ധിക്കേണ്ട മാസം സെപ്റ്റംബർ ആണ്. ഈ മാസത്തിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കുക. ഈ വർഷം നിങ്ങളുടെ സൗഭാഗ്യം വർദ്ധിപ്പിക്കുന്നതിനായി ഈ വഴിപാടുകൾ മുടക്കം കൂടാതെ നടത്തുക. ശ്രീകൃഷ്ണ ദർശനം. വ്യാഴപ്രീതിക്കായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തി തുളസിമാലയും മഞ്ഞപ്പൊട്ടും സമർപ്പിക്കുന്നത് ഉത്തമം. വ്യാഴാഴ്ചകളിൽ ചന്ദനം ധരിക്കുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക എന്നത് ഉത്തമം. ദേവീപ്രീതി. ചൊവ്വാഴ്ചകളിലും വെള്ളിയാഴ്ചകളിലും ഭദ്രകാളി ക്ഷേത്രത്തിൽ കുരുതി പുഷ്പാഞ്ജലിയും രക്തപുഷ്പാഞ്ജലിയും നടത്തുന്നത് മാനസിക വിഷമങ്ങളും ദോഷഫലങ്ങളും അകറ്റാൻ സഹായിക്കും. ശനിദോഷപരിഹാരം. ശനിയാഴ്ചകളിൽ ശാസ്താവിനോ ശനി ഭഗവാനോ എള്ളെണ്ണ ദീപം തെളിയിക്കുന്നത് ഏഴശനി ദോഷത്തിന്റെ കാഠിന്യം കുറയ്ക്കും. ദരിദ്രർക്ക് വസ്ത്രമോ അന്നമോ ദാനം ചെയ്യുന്നത് ശനിയുടെ പ്രീതിക്ക് നല്ലതാണ്. ഹനുമത് ഭജനം. പതിവായി ഹനുമാൻ ചാലിസ് ജപിക്കുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ദോഷഫലങ്ങൾ കുറയ്ക്കുകയും ചെയ്യും. ഭാഗ്യരഹസ്യങ്ങൾ. നിങ്ങൾക്ക് ഭാഗ്യം നൽകുന്ന രത്നം വൈഡൂര്യമാണ്. നിങ്ങൾ ഉപയോഗിക്കേണ്ട ശുഭദിനം വ്യാഴാഴ്ചയാണ്. നിങ്ങൾക്ക് ഐശ്വര്യം നൽകുന്ന നിറം മഞ്ഞയും സ്വർണ്ണ നിറവുമാണ്. ഓരോ ദിവസവും വീട്ടിൽ ഒരു തുളസിത്തറയിൽ ദീപം തെളിയിക്കുന്നത് വീട്ടിൽ ഐശ്വര്യം കൊണ്ടുവരും. ഇനി നമുക്ക് ഓരോ മാസവും പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് നോക്കാം. ജനുവരി സാമ്പത്തിക കാര്യങ്ങളിൽ വ്യക്തമായ പുരോഗതി കാണിക്കും. പുതിയ തൊഴിൽപരമായ തീരുമാനങ്ങൾ എടുക്കാൻ ഉചിതം. ദൂരയാത്രകൾക്ക് സാധ്യതയുണ്ട്. ഫെബ്രുവരി ബന്ധുക്കളുമായുള്ള ബന്ധത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. പിതാവിൽ നിന്നോ മുതിർന്നവരിൽ നിന്നോ സഹായം ലഭിക്കും. ആത്മീയ കാര്യങ്ങൾക്ക് സമയം കണ്ടെത്തും. മാർച്ച് വിദേശയാത്രകൾക്ക് പദ്ധതിയിടുന്നവർക്ക് അനുകൂലമായ സമയം. ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്, അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ നിയന്ത്രിക്കുക. ഏപ്രിൽ ആരോഗ്യം ശ്രദ്ധിക്കണം. ദാമ്പത്യ ബന്ധത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. പങ്കാളിയുമായി നല്ല ബന്ധം നിലനിർത്താൻ ശ്രമിക്കുക. മെയ് ഈ സമയത്ത് ധനപരമായ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കും. ഭൂമി ഇടപാടുകൾക്ക് ആലോചിക്കാം. ജൂൺ പ്രധാന മാറ്റം. ജൂൺ രണ്ടിന് വ്യാഴമാറ്റം സംഭവിക്കുന്നതോടെ ഭവന നിർമ്മാണം, സ്ഥലം വാങ്ങൽ എന്നിവയ്ക്ക് അനുകൂലമാകും. വലിയ നിക്ഷേപങ്ങൾക്ക് തയ്യാറെടുക്കുക. ജൂലൈ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ അവസാന അവസരം. കുടുംബകാര്യങ്ങൾക്ക് മുൻഗണന നൽകുക. ശത്രുദോഷം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഓഗസ്റ്റ് ചിങ്ങം ഔദ്യോഗിക രംഗത്ത് അംഗീകാരം ലഭിക്കും.
ധൈര്യത്തോടെ പുതിയ കാര്യങ്ങൾ ഏറ്റെടുക്കുക. സഹപ്രവർത്തകരിൽ നിന്നും നല്ല പിന്തുണ ലഭിക്കും. സെപ്റ്റംബർ സാമ്പത്തിക ഇടപാടുകളിലും തർക്കങ്ങളിലും അതീവ ശ്രദ്ധ പുലർത്തണം. ക്ഷമയോടെയുള്ള സമീപനം ഗുണം ചെയ്യും. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത ആവശ്യമാണ്. ഒക്ടോബർ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയം. ഉന്നത പഠനത്തിനുള്ള അവസരങ്ങൾ വന്നുചേരും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടം. നവംബർ വർഷാവസാനം ഐശ്വര്യപ്രദമായിരിക്കും. മംഗളകർമ്മങ്ങൾക്ക് സാധ്യത. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുക. ഡിസംബർ പങ്കാളിയുടെ കരിയറിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാകാം. വർഷം സന്തോഷത്തോടെ പൂർത്തിയാക്കാൻ സാധിക്കും. പുതിയ സാമ്പത്തിക പദ്ധതികൾ ആസൂത്രണം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അശ്വതിക്കാരുടെ ആത്മവിശ്വാസവും കഠിനപ്രയാസങ്ങൾ മറികടക്കാനുള്ള ശേഷിയും പരമാവധി ഉയരും. നിങ്ങളുടെ പരിശ്രമവും ആത്മവിശ്വാസവും മാത്രമാണ് ഈ വർഷം വിജയത്തിന്റെ താക്കോൽ. പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ഊർജം നിങ്ങളുടെ കൂടെയുണ്ട്. നമ്മൾ ഇവിടെ കണ്ടറിഞ്ഞ മുന്നറിയിപ്പുകളെ ശ്രദ്ധിച്ച് ഭാഗ്യത്തിന്റെ ഈ കാലഘട്ടം നിങ്ങൾ പൂർണ്ണമായി ഉപയോഗിക്കുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വെട്ടിപ്പിടിച്ച് വിജയിക്കാൻ കഴിയും എന്ന് നിങ്ങൾ സ്വയം വിശ്വസിക്കുക. ഈ അറിവ് മറ്റുള്ളവരിലേക്കും എത്തിക്കാൻ വീഡിയോ പങ്കുവയ്ക്കുക. കൂടുതൽ ജ്യോതിഷ രഹസ്യങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഓരോ ദിവസവും ഐശ്വര്യമുള്ളതാവട്ടെ. നമസ്കാരം.